പ്രദോഷം എന്നത് ഓരോ മാസത്തിലെയും കറുത്ത പക്ഷത്തിലെയും വെളുത്ത പക്ഷത്തിലെയും ത്രയോദശി പതിമൂന്നാം തിഥി സന്ധ്യാസമയത്ത് വരുന്ന ദിവസമാണ്. ഈ സമയത്ത് ശിവഭഗവാൻ പാർവതീദേവിയോടൊപ്പം കൈലാസത്തിൽ നടരാജരൂപത്തിൽ നൃത്തം ചെയ്യുന്നു എന്നാണ് വിശ്വാസം. ഈ പ്രദോഷ സമയത്ത്, അതായത് സൂര്യാസ്തമയത്തിന് ഒന്നര മണിക്കൂർ മുൻപും ശേഷവുമുള്ള മൂന്ന് മണിക്കൂർ ശിവനെ ആരാധിക്കുന്നത് അത്യന്തം വിശേഷപ്പെട്ടതാണ്. ദോഷങ്ങളെ ഇല്ലാതാക്കുക എന്നതാണ് പ്രദോഷം എന്ന വാക്കിനർത്ഥം. ദേവന്മാരും അസുരന്മാരും ചേർന്ന് പാലാഴി മഥനം നടത്തിയപ്പോൾ ഹാലാഹലമെന്ന വിഷം പുറത്തുവരികയും ആ വിഷത്തെ ലോകരക്ഷാർത്ഥം ശിവഭഗവാൻ പാനം ചെയ്യുകയും ചെയ്തത് ഒരു പ്രദോഷവേളയിലായിരുന്നു എന്നാണ് ഐതിഹ്യം. ഈ സമയത്ത് ദേവന്മാർ ശിവനെ പ്രാർത്ഥിച്ച് പാപമോചനം നേടിയെന്നും അതിനാലാണ് പ്രദോഷം ദോഷനിവാരണത്തിന് ഉത്തമമായ ദിവസമായി കണക്കാക്കുന്നതെന്നും വിശ്വസിക്കപ്പെടുന്നു. പ്രദോഷപൂജ ചെയ്യുന്നതുകൊണ്ട് നിരവധി ഗുണങ്ങളുണ്ടെന്നാണ് വിശ്വാസം. പ്രദോഷ സമയത്ത് ശിവനെ ആരാധിക്കുന്നത് മുൻജന്മങ്ങളിലെയും ഈ ജന്മത്തിലെയും പാപങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സഹായിക്കുന്നു. ഇത് കർമ്മദോഷങ്ങളെ ഇല്ലാതാക്കുന്നു. രോഗങ്ങളിൽ നിന്ന് മുക്തി നേടുന്നതിനും നല്ല ആരോഗ്യത്തിനും സമ്പത്തിനും വേണ്ടിയും പ്രദോഷപൂജ നടത്തുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ചൊവ്വാഴ്ച വരുന്ന ഭൗമപ്രദോഷം രോഗശാന്തിക്ക് ഉത്തമമാണെന്ന് കരുതപ്പെടുന്നു. ജീവിതത്തിലെ തടസ്സങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, കഷ്ടപ്പാടുകൾ എന്നിവ മാറിക്കിട്ടാൻ പ്രദോഷവ്രതം സഹായിക്കുന്നു. ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യത്തിനായി പ്രദോഷപൂജ അനുഷ്ഠിക്കുന്നത് വളരെ നല്ലതാണ്. പ്രദോഷപൂജ ചെയ്യുന്നതിലൂടെ മനസ്സിന് സമാധാനവും ശാന്തതയും ലഭിക്കുന്നു. നെഗറ്റീവ് ചിന്തകൾ മാറിക്കിട്ടാനും ഇത് സഹായിക്കും. ഭഗവാനുമായുള്ള ബന്ധം ദൃഢമാക്കാനും ആത്മീയമായി വളർച്ച നേടാനും പ്രദോഷവ്രതം സഹായിക്കുന്നു. ഭക്തിയോടെ പ്രദോഷപൂജ അനുഷ്ഠിക്കുന്നവർക്ക് മോക്ഷം ലഭിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. സോമപ്രദോഷം തിങ്കളാഴ്ച മാനസിക പ്രശ്നങ്ങൾ മാറാനും പോസിറ്റീവ് ചിന്തകൾ വരാനും സഹായിക്കുന്നു. ശനിപ്രദോഷം ശനിയാഴ്ച. ഇത് വളരെ പ്രധാനപ്പെട്ട പ്രദോഷമാണ്. എല്ലാ ദോഷങ്ങളും ശമിപ്പിക്കാനും ശനിദോഷം മൂലമുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. പന്ത്രണ്ട് പ്രദോഷവ്രതം നോറ്റഫലം ഒരു ശനി പ്രദോഷത്തിന് ലഭിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. പ്രദോഷ സമയത്ത് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും അഭിഷേകം, ധാര, കൂവളമാല സമർപ്പണം തുടങ്ങിയ വഴിപാടുകൾ നടത്തുകയും ചെയ്യുന്നത് ഉത്തമമാണ്. പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ശിവന്റെയും പാർവതീദേവിയുടെയും അനുഗ്രഹം ലഭിക്കുമെന്നാണ് ഹൈന്ദവ വിശ്വാസം.